ഇപ്പം നമ്മളെവിടെ പോയിക്കൊണ്ടിരിക്കണേട്ടാ?
നമ്മളിപ്പോൾ മുനമ്പം ബീച്ചിലേക്ക് പോവുകയാണ്. മുനമ്പം ബീച്ച് മോർണിംഗ് ടൈമാണ്. മോർണിംഗ് ടൈം എന്ന് പറയുന്ന സമയം 10 മണിയാറായി. അപ്പോൾ അവിടെ ഫിഷിംഗ് ഒക്കെ ഉണ്ട്. ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ ചീനവല ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ചീനവലയിൽ മീൻ പിടിക്കുന്നതൊക്കെ നമുക്കൊന്ന് ഷൂട്ട് ചെയ്യണം. അപ്പോൾ മീൻ പിടിക്കുന്നത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വീട്ടിൽ നിന്നും, നമ്മൾ ചെറായി എന്ന് പറയുന്ന കരുത്തല ഭാഗത്തുള്ള ആണ് നമ്മളുടെ വീടെങ്കിൽ പോലും മുനമ്പം ബീച്ച് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ മുനമ്പം ബീച്ച്, ചെറായി ബീച്ച് പോലും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ മുനമ്പം ബീച്ച്, ചെറായി ബീച്ച്, കുഴുപ്പള്ളി ബീച്ചുകളൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്തെങ്കിലും പിപ്പീസ് വ്ലോഗിലൂടെ ഇന്ന് മുനമ്പം ബീച്ച് ഒന്ന് ഷൂട്ട് ചെയ്യണം. പിന്നെ ഒന്ന് രണ്ട് റീൽ എടുക്കണം. റീൽ എടുത്തിട്ട് നമുക്ക് യൂട്യൂബിൽ ഇടാനുള്ളതാണ്. അപ്പോൾ ആ ഒരു പരിപാടിക്ക് വേണ്ടി നമ്മൾ മുനമ്പം പുലിമുട്ട് ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുനമ്പം ബീച്ച് എത്താറായല്ലേ?
മുനമ്പം ബീച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ മുനമ്പം ബീച്ച് ഇപ്പം എത്തും.
മുനമ്പം ബീച്ചിലെത്തിയേട്ടാ. മുനമ്പം ബീച്ചിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. മണിച്ചിത്രത്താഴില ആരാണ്?
ലാലേട്ടനാ.
ലാലേട്ടനോ?
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. വെറും ഒരു 4 കിലോമീറ്റർ വീട്ടിൽ നിന്ന് ഓടിക്കഴിഞ്ഞാൽ എത്തുന്ന സ്ഥലമാണ് നമ്മുടെ പുലിമുട്ട് മുനമ്പം ബീച്ച്. ആ ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ചീനവലയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ മീൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ ഇതിന്റെ അകത്ത് റീൽസ് എടുക്കണം. ഇപ്പം എന്തായാലും നമുക്ക് ബീച്ചിനകത്തേക്ക് കയറാം. പുലിമുട്ട് ബീച്ചിന്റെ അകത്തേക്ക് കയറണം. ഗേറ്റ് നിങ്ങൾക്ക് കാണാം. ഇതാണ് നമ്മളുടെ ബീച്ചിലേക്കുള്ള എൻട്രൻസ് ഗേറ്റ്. എന്ന് ഇപ്പം ഈ ബാക്ക് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ? അടിപൊളിയല്ലേ? ലൊക്കേഷനൊക്കെ സൂപ്പറല്ലേ? ഇപ്പിനെ കാണുന്നില്ല, ഇപ്പം കയറി നല്ല കാണുള്ളൂ. അപ്പോൾ ഞങ്ങളൊന്ന് കയറണകത്തേക്ക്. ഇതാണ് നമ്മുടെ ഗേറ്റ്. പുറത്തേക്കുള്ള ഗേറ്റും അകത്തേക്ക് കയറുന്ന ഗേറ്റും. ഞങ്ങളിപ്പോൾ അകത്തേക്ക് കയറി. ഇവിടെ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ വരുന്നത് ഇവിടെയാണ്. ചീന വലയാണ് പൊങ്ങുന്നത്. ഇതൊക്കെ കാണാൻ വേണ്ടി നമ്മൾ വന്നത്. ഇതിലൊക്കെ മീനുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ മീനൊക്കെ ഉണ്ടാന്ന് നോക്കണം. ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ. മുനമ്പം അഴിമുഖമാണിത്. മുനമ്പം അഴിമുഖത്തെ ബീച്ചാണ് നമ്മൾ വന്നേക്കുന്നത്. ബീച്ചിലാണ് വന്നേക്കുന്നത്.
ഇവിടെ ചീനവലകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചീനവലകളുണ്ട്. തൊട്ടപ്പുറം കാണുന്നതാണ് നമ്മളെ അഴീക്കൽ മുനക്കൽ ബീച്ച് എന്ന് പറയും. അഴീക്കൽ ബീച്ച്, മുനക്കൽ ബീച്ച് എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് തൊട്ടപ്പുറം കാണുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഴിമുഖം ആയതുകൊണ്ട് ഹാർബറൊക്കെ ഇവിടെ തൊട്ടടുത്തുള്ളതുകൊണ്ട് ബോട്ടുകളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അത് നമുക്ക് കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. കണ്ടോ എന്താ സ്പീഡിലാണ് വരുന്നത് നോക്കി, അടിപൊളിയല്ലേ? നല്ല സ്പീഡിലാണ് ആ ബോട്ട് കടന്നു വരുന്നത്. ഇവിടെ ഒരു ഹാർബറുണ്ട്. ആ ഹാർബറിലേക്ക് മീനുമായിട്ട് പോകുന്ന ബോട്ടാണ്. ആ ബോട്ട് ഇങ്ങനെ കടന്ന് നേരെ ഹാർബറിൽ പോയി മത്സ്യ കച്ചവടം നടത്തി തിരിച്ച് അവരെന്ത് ചെയ്യും? തിരിച്ചവർ വീണ്ടും കടലിലേക്ക് വരും. കാണാം, നമുക്ക് കടന്നു വരുന്നത് കാണാം. ദേ പോകുന്നു, ദേ പോകുന്നു. താഴെയുള്ള വല വലിക്കുമ്പോൾ മീനുകളെല്ലാം താഴ്ത്തു വരും.
ഉം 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 ഉം. ഓ.
ചെറുമീനുകളെന്തോ കാണുന്നുണ്ട്.
ഏയ്, അതിലൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല കേട്ടോ. അതിലൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് പുള്ളി വല നേരെ താഴെ ഇട്ടു. ഇങ്ങനെ താത്തിയാണ് അവർ മീൻ പിടിക്കുന്നത്. അങ്ങനെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഇടുള്ളൂ. അപ്പോഴൊക്കെ അവർ വല പൊക്കിക്കൊണ്ടേയിരിക്കും. അഴിമുഖമല്ലേ, അപ്പം മീനിൻ്റെ കൂട്ടമൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞൊരു ചാകരയാണ്. ഇപ്പം എങ്ങനെയുണ്ട്
അടിപൊളി, ആരുമില്ല.
പുലിമുട്ട്? പുലിമുട്ട് ബീച്ച് നമുക്ക് ആ പടിഞ്ഞാറ് ഭാഗത്ത് ചെന്നാൽ വള്ളം കിടക്കുന്ന കാണാം. ബാ, ദേ പടിഞ്ഞാറ് ഭാഗത്ത് വള്ളം കിടക്കുന്നുണ്ട്. ദേ മീൻ പിടിച്ചോണ്ട്.
ഭയങ്കര വെയിൽ.
കുറേ പിടിക്കോ.
കേട്ടോ.
ആ കടമ്പ്.
പിന്നെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്, എന്താണെന്നറിയാമോ
നമ്മളവിടെ പടിഞ്ഞാറ് ഭാഗത്ത് കടലിൽ വഞ്ചി കിടപ്പുണ്ട്, വള്ളം കിടപ്പുണ്ട് മത്സ്യം പിടിക്കുന്ന. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ വാ, എന്താണ്?
ചേട്ടാ? ഒരു പ്രത്യേകത ഉണ്ടെന്നവിടെ നമ്മുടെ ആൽബുല്ലേ പ്രണയപ്പെയ്ത്ത്, അതിൻ്റെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്.
ആ പ്രണയപ്പെയ്ത്ത്, ആ പ്രണയപ്പെയ്ത്ത് ആൽബം ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനാണ്. ശരിയാണ് കേട്ടോ. ഞങ്ങളുടെ ഒരു എന്താ പറയുന്നത്, ഞങ്ങളുടെ ഒരു വീഡിയോ ആൽബം ഷൂട്ട് ചെയ്തത് ഇതിലാണ്, ഈ ഒരു ലൊക്കേഷനിലാണ്. അതിൽ നമ്മൾ എക്സസൈസ് ചെയ്യുന്ന അല്ലേ മോർണിംഗിൽ. എന്തായാലും എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത് കാണുന്നത്. അവിടെ നമ്മളെ ബോട്ടുകളും വഞ്ചികളൊക്കെ ഉള്ളത് കേട്ടോ, സ്പീഡ് ബോട്ടൊക്കെ ഉള്ളത്.
മുനമ്പം അഴിമുഖത്ത് മത്സ്യബന്ധനം നടക്കുന്ന കാഴ്ചയാണ് നമ്മളത് ഇവിടെ കാണുന്നത്. കണ്ട, അതേപോലെ തൊട്ടിപ്പുറത്തും കിടപ്പുണ്ട് വള്ളം. കണ്ട, ഇതൊക്കെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. വലയിട്ട് നിൽക്കുകയാണ്. മീൻ പിടുത്തമായിട്ട് ബന്ധപ്പെട്ട് വള്ളങ്ങൾ അവിടെ കിടക്കുകയാണ്. ഇത് ആണ് നമ്മുടെ മുനമ്പം അഴിമുഖം പുലിമുട്ട്. അതിൻ്റെ ഒരു അറ്റത്താണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ശരിക്കും അഴീക്കോട് ഭാഗമാണ്, അഴീക്കോട് പുലിമുട്ടാണ്. അതായത് മുനക്കൽ ബീച്ച് എന്ന് പറയുന്ന സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കടലിനക്കരെ മുനക്കൽ ബീച്ചിൻ്റെ പരിസരവും പുലിമുട്ടും ചീനവലയുമാണ് കണ്ടുകൊണ്ടിരിക്കുന്ന. ഒരു മത്സ്യബന്ധന ചെറിയ ബോട്ട്, മത്സ്യബന്ധന ബോട്ട് കടന്നു പോകുന്നു അഴിമുഖത്തേക്ക്. ആ മത്സ്യബന്ധനം കഴിഞ്ഞ് മീൻപിടുത്തം കഴിഞ്ഞ് അവർ വർക്ക് എന്താ പറയുന്ന വെളുപ്പിന് 2 മണിക്കൊക്കെ ആയിരിക്കും അവർ കടലിലെ ബോട്ടിന് പോയത്. അവരവരുടെ മത്സ്യബന്ധനം കഴിഞ്ഞ് അവർ നേരെ ഹാർബറിലേക്ക് പോകണം, മുനമ്പ ഹാർബറിലേക്ക്. ഹാർബറിൽ പോയി കിട്ടിയ മീൻ കൊടുത്തിട്ട് നേരെ ഫിഷിങ്, ഇന്നത്തെ ഫിഷിങ് നിർത്തി അവർ നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ മുനമ്പം ഹാർബർ ഏരിയയാണ്. ഇതാ കാണുന്ന ഭാഗമാണ് ഹാർബർ ഏരിയ. ഇതൊക്കെ നമ്മളിവിടെ സ്ഥിരം ചൂണ്ടയിടുന്ന ആളുകളുണ്ട്. അവരാണ് കേട്ടോ, അവർ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ചില സമയങ്ങളിൽ വലിയ മീനൊക്കെ കിട്ടാറുണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇവർക്ക് വലിയൊരു മീൻ കിട്ടട്ടെ, നമുക്കത് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. മുനമ്പം പുലിമുട്ടെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മളെ കടലിലേക്ക് ഒരുപാട് കയറി കിടക്കുകയാണ്. നിങ്ങൾക്ക് കര കാണാൻ സാധിക്കും. ഞാൻ കര കാണിച്ചു തരാം. ഇങ്ങനെ റൗണ്ട് ചെയ്തൊരു 180 ഡിഗ്രിയിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് മുനമ്പം ബീച്ചിൻ്റെ കരഭാഗമാണ് ഈ കാണുന്നത്. മൺതിട്ട കണ്ട, ആ മൺതിട്ടയോട് ചേർന്ന് കടലിലേക്ക് ഇറങ്ങി നമ്മുടെ പുലിമുട്ട് കിടക്കുകയാണ്. ആ പുലിമുട്ടിലുള്ള ചീനവലകൾ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പുലിമുട്ടിൻ്റെ അങ്ങേ അറ്റമാണ് കേട്ടോ അത്. അങ്ങേ അറ്റമാണ് കടലിൽ കിടക്കുന്നത്. കണ്ടില്ലേ, അവിടെ മത്സ്യബന്ധന ബോട്ടുകൾ വരുന്നുണ്ട്, മത്സ്യം പിടിക്കുന്നുണ്ട്. ഒരു വഴിക്ക് മത്സ്യം പിടിക്കുന്നത് നമുക്ക് കുറേ ദൂരെ നിന്നാണ് കാണാൻ പറ്റുന്നുള്ളൂ. എന്നാലും നമുക്ക് സൂം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വള്ളം കാണാൻ സാധിക്കുന്നുണ്ട്, മത്സ്യബന്ധന വള്ളം കാണാൻ സാധിക്കുന്നുണ്ട്. അത് വള്ളമെന്നും പറയും നമ്മൾ, അതിനെ ബോട്ടെന്നും പറയും കേട്ടോ. രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ബോട്ടാണെന്ന് പറയാം, വള്ളമാണെന്ന് പറയാം. ടൂ വീലറിൻ്റെ എൻജിൻ ഉണ്ടല്ലോ, എൻജിൻ വെച്ചിട്ട് അത് ലോഡ് ചെയ്തിട്ടാണ്, അതിലാണ് നമ്മുടെ ചീനവല ലോഡ് കൊടുത്തിട്ടാണ് ചീനവല പൊക്കുന്നത്. ഇപ്പോൾ വല പൊക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഇതിന് തൊട്ടിപ്പുറത്ത് ദേ വരുന്നു നമ്മുടെ മത്സ്യബന്ധന ബോട്ട്. മത്സ്യവുമായിട്ട് അവൻ കടന്നു പോകുന്നു. ആ കാഴ്ചയാണ് കാണുന്നത്. വല പൊങ്ങി. പിന്നെ അതിൽ മീനുണ്ടോ എന്നുള്ളത് നോക്കണം. പുള്ളി മീനുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടി പോയേക്കാണ്. മീനുണ്ടെങ്കിൽ പുള്ളി അത് എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കുറച്ച് മീനെന്തോ കിട്ടിയാറുണ്ട്. പുള്ളി ദേ വലയിൽ നിന്ന് എടുത്തു. ദേ കൊണ്ടുവരുന്നതാണ് അല്ലേ പുള്ളി ആ മീനും കൊണ്ടാണ് വരുന്നത്. അതിൽ കുറച്ച് മീനുള്ളൂ. എന്നാലും കണമ്പൊക്കെയാണ് സാധാരണ ഇവിടെ കിട്ടാറ്. അതായത് കടൽ കണമ്പ്. പുള്ളി അതിൽ കൊണ്ടുവന്നിട്ടു. ഇനി വീണ്ടും വല പുള്ളി നേരെ താഴേക്കിടും. ഇതാണ് ഇവിടുത്തെ ചീനവലയുടെ ജോലി. ഞങ്ങൾ രണ്ടുപേരും മുനമ്പം ബീച്ചിൽ വന്നേക്കാണ്. മുനമ്പം ബീച്ചിൽ വന്നിട്ട് ഞങ്ങൾ ചീനവലയൊക്കെ ഇടുന്നത് കണ്ടു അല്ലേ, വലയിടുന്നത് കണ്ടു, പുള്ളിക്കാരൻ മീൻ എടുക്കുന്നതും കണ്ടു.
ഉം. ഉം. കണ്ടു.
അപ്പോൾ മീൻ എടുക്കുന്നത് നമ്മൾ കണ്ടെങ്കിലും മീൻ തൊട്ടടുത്ത് പോയി കാണാനായിട്ട് കുറച്ച് എന്താ പറയുക, വലിയ കല്ലും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നടന്ന് പോകണം പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനേക്കാൾ അടുത്ത് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്.
ഉം.
അവിടെ നമ്മൾ പോയി ഷൂട്ട് ചെയ്യും.
ഉം.
അവിടെ പോയിട്ട് അവർ മീൻ പിടിക്കുന്നത് നമ്മൾ കാണാം.
ഉം.
എന്തേ
ഉം.
360 ഡിഗ്രിയാണ് ഞാൻ കാണിക്കണം. 360 ഡിഗ്രി.
കണ്ണ് തുറയണില്ല വെയില് കാരണം.
അത് എൻ്റെ കണ്ണ് പറയണ്ട, ഞാൻ കണ്ണട വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
ആ ഞാൻ കൂളിംഗ് ഗ്ലാസ് വെക്കണ്ടട്ടാ.
കൂളിംഗ് ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റും.
ആ, ഈ കാര്യം മറന്നുപോയി. അപ്പൊ ഞാനും കൂളിംഗ് ഗ്ലാസ് വെക്കാം.
ഇപ്പം ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചപ്പോൾ വേറെ ലുക്കായല്ലോ
ആ, ഇപ്പൊ കളിക്ക്.
അല്ലേ?
ഉം.
മനോഹരമായൊരു ലൊക്കേഷൻ ഉണ്ടാ. ഇവിടെ ഒരു ചൂണ്ടക്കാരൻ്റെ കിറ്റിരിപ്പുണ്ടല്ലോ. ഒരു ചൂണ്ടയും അദ്ദേഹത്തിൻ്റെ കിറ്റുമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ആള് ഇവിടെ തന്നെ എവിടെയെങ്കിലും ഉണ്ടാവും. എന്തായാലും പൊളിയാണ് കേട്ടോ. കടലിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന മുനക്കൽ ബീച്ച് പൊളിയാണ്. മുനക്കലല്ല, സോറി, മുനമ്പം ബീച്ച്. മുനക്കൽ ബീച്ച് അപ്പുറം അഴീക്കോട്. മത്സ്യക്കൂട്ടങ്ങളെ നോക്കി കിടക്കുകയാണ് അവർ. കാരണം മത്സ്യക്കൂട്ടങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം ഇടും വല. വല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ പണിയാണ്. ഒരു 1.5 മണിക്കൂർ നേരം അവർ ആ വല പൊക്കിയെടുക്കാൻ, വെള്ളത്തിലിടുന്ന വല പൊക്കിയെടുക്കാൻ സമയമെടുക്കും. നമ്മൾ നല്ല അത് ഇപ്പോൾ വിശ്രമിച്ച് കിടക്കുകയാണ് മീനെ കാണാത്തതുകൊണ്ട്. മീനെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ പണിത്തിരക്കായിരിക്കും, പണി കൂടും.
എന്താ ഭംഗിയെന്ന് നോക്കണേ. അതായത് ഇത് നമ്മൾ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യണ സമയത്ത് എന്താ പറയുന്ന, ശരിക്കും നമുക്ക് ഈ ഒരു ലൊക്കേഷൻ, അതായത് കടലും പുഴയും ചേരുന്ന അഴീക്കൽ ഏരിയ ബീച്ച്, അവിടെ നിന്ന് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ എന്ത് മനോഹരമായ ഒരു വിഷ്വൽസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ അവിടെ മത്സ്യബന്ധനം നടക്കുന്നുണ്ട്. ആ മത്സ്യബന്ധനം നടക്കുന്ന ബോട്ടിൽ അവിടെ മത്സ്യം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷ്വൽ നമുക്കിത് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. ഞാൻ സൂം ചെയ്ത് നോക്കട്ടെ. അവർ വല വലിക്കുന്നുണ്ട്, കണ്ടോ? അതെ നോക്കി, ആ ബോട്ട് വല വലിക്കുന്നുണ്ട്. അതായത് വല അവർ കടലിൽ മീനിനെ കണ്ട് വല വിരിച്ച് ആ വല വളച്ച് അവർ മത്സ്യത്തെ പിടിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കാരണം നമുക്കത് ഇത് പെട്ടെന്നൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇത് സാധാരണ മത്സ്യബന്ധനം നടക്കുന്നത് കുറച്ച് അകന്നാണ്. അതായത് കരയിൽ നിന്നും ഏകദേശം 10ഓ 15ഓ 10 കിലോമീറ്ററോ 5 കിലോമീറ്ററോ ഒക്കെ അപ്പുറമായിരിക്കും. പക്ഷേ ഇത് നമുക്ക് തൊട്ടടുത്ത് ഈ പുലിമുട്ടിനോട് ചേർന്ന് തന്നെയാണ് മത്സ്യബന്ധനം നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മത്സ്യം പിടിക്കുന്നത് നമുക്ക് സുന്ദരമായിട്ട് നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കും. അവരെ വല വലിക്കുന്നു. ആ ചുവന്ന വല വലിച്ച് തീരുമ്പോൾ ആ വലയുടെ അവസാനമായിരിക്കും മീനുണ്ടെങ്കിൽ അതിൽ കിടക്കുന്നത്. ഏതായാലും മീനുണ്ടായി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തുറമുഖമാണ്, മറ്റേ ഹാർബറാണ്. ആ ഹാർബറിൽ ഒരു 2 കിലോമീറ്റർ പോലും ഓടണ്ട, 1 കിലോമീറ്റർ താഴെയുള്ളൂ. ഓടിക്കഴിഞ്ഞാൽ ആ മീനും കൊടുത്ത് വീണ്ടും അവർക്ക് മത്സ്യബന്ധനം നടത്താം. ഇത് മീനുണ്ടെങ്കിൽ അവരൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം മീൻ പിടിക്കും കൊടുക്കും, മീൻ പിടിക്കും കൊടുക്കും, അങ്ങനെയൊക്കെയാണ് അവർ ചെയ്യുന്നത്. എന്തായാലും മീനുണ്ടാവട്ടെ, മീൻ അവർക്ക് കിട്ടട്ടെ. അവർക്ക് മീൻ കിട്ടിയാലല്ലേ നമുക്ക് ഹാർബറിലോ അല്ലെങ്കിൽ മാർക്കറ്റിലോ പോകുമ്പോൾ കടൽ മത്സ്യം കിട്ടുള്ളൂ. അപ്പോൾ കിട്ടട്ടെ.
കവാടം.
നമ്മൾ ഇത് മുനമ്പം പുലിമുട്ട് അങ്ങേ അറ്റം, അത് ഒരു അറ്റത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മൾ കുറച്ചും കൂടി നടക്കാനുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം നോക്കി, നമ്മളിവിടെയാണ് നിൽക്കുന്നതെങ്കിലും നമുക്ക് കുറച്ചും കൂടി നടന്നു കഴിഞ്ഞാൽ ഒരു 100 മീറ്ററും കൂടി നടന്നു കഴിഞ്ഞാൽ അങ്ങേ അറ്റത്തെത്തും. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ട് നടക്കുന്നില്ല, കാരണം മൊബൈലായിട്ടൊക്കെ നടക്കുക റിസ്ക്കാണ്. മൊബൈൽ ഈ പറഞ്ഞോട്ട് നല്ല വെയിലുമുണ്ട്.
പിന്നെ നല്ല വെയിലുണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു 360 ഡിഗ്രിയിൽ നമുക്കിത് കാണാം. ഈ സീനൊന്ന് നമുക്കൊന്ന് നമ്മൾ വീഡിയോ എടുക്കുകയാണ്. അത് പുലിമുട്ടിൻ്റെ പടിഞ്ഞാറ് അറ്റത്ത് വന്നിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. ഇത് 360 ഡിഗ്രിയിൽ നമ്മളിതിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വീഡിയോ എടുക്കുമ്പോഴാണ് ഇവിടെ ചൂണ്ടിടുന്നത് കേട്ടോ. ആ 360 ഡിഗ്രി നമ്മൾ കാണുന്നതാണ് ഈ കാഴ്ചകളാണ് കാണുന്നത്. ഇതവിടെ സ്പീഡ് ബോട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ സ്പീഡ് ബോട്ട് ഉണ്ടാകും, രാവിലെയൊക്കെ ഉണ്ടാകും. വെയിൽ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ആരും വരില്ല. ഇതാണ് നമ്മളുടെ 360 ഡിഗ്രി വീഡിയോ അല്ലെങ്കിൽ വിഷ്വൽസ് നമ്മൾ കാണുന്നത്. വീണ്ടും നമ്മൾ ആ പഴയ സ്ഥലത്ത് അങ്ങനെ എത്തി കണ്ട. ഇതാണ് നമ്മളുടെ ബീച്ചിൻ്റെ, മുനമ്പം ബീച്ചിൻ്റെ മനോഹരമായ കാഴ്ചകൾ.
360 ഡിഗ്രിയിലാണ് ഈ കാണുന്നത്. കല്ലുമ്മക്കായാണിത്.
കറങ്ങാണ്.
ആ കല്ലുമ്മക്കായ കണ്ട, ഇത് എത്ര കിലോ ഉണ്ടാവും?
അത് 10.
ആ, മറ്റേ സാധനമല്ലേ?
ഇത് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എത്ര മണിക്കൂർ ബ്രദറെ ഇത്?
ഇതിപ്പോൾ 2, 2.5 മണിക്കൂറുണ്ട്.
ആ 2.5 മണിക്കൂർ അല്ലേ?
കല്ലുമ്മക്കായ് അല്ലേ?
കല്ലുമ്മക്കായി. ഇത് നമ്മുടെ ഫ്രണ്ടാണ് ട്ടാ.
സാധനം 2 മണിക്കൂർ.
ആ
ഞാൻ നാട്ടുകാരെ,
അയ്യോ, നായരമ്പലത്തേരാ, വെളിയത്താമറമ്പേരാ.
ആ ആ ആ
ഞാൻ കുടുംബക്കാരുടെ പരിചയമുണ്ട്.
ഇതല്ല ഇദ്ദേഹത്തെ എടുക്കട്ടെ. എന്നാലും ഞാൻ ഇവിടെ വെച്ച് കാണുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ച് ചീനവലയിൽ നിന്ന് മീനൊക്കെ ആയിട്ട് പോകണമെന്നാണ് വിചാരിച്ചത്.
ആ, ഇല്ലില്ല, ഇവർക്ക് സ്ഥിരം വരും ഇവിടെ.
എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ ഒരു ഫ്രണ്ടാണ് കല്ലുമ്മക്കായൊക്കെ പിടിച്ച്. ഇപ്പോൾ 10 കിലോ എന്ന് പറയുമ്പോൾ ഒരു 10-2000 രൂപയുടെ പണിയെടുത്തിട്ടുണ്ടല്ലേ?
ആ, 10-2000 രൂപ. ആ, എല്ലാ ദിവസവും വരും.
എല്ലാ ദിവസവും വരുന്നുണ്ടാ? എല്ലാ ദിവസവും വരും.
വള്ളം പോവാതെ പോരും.
ഓ, അധികം താഴേക്ക് ഇറങ്ങണോ കടലിലേക്ക്?
വള്ളക്കാർ പോകും. ആ, ഇത് താഴത്തോട്ട് ഇറങ്ങണം. ആ, വഴികാട്ട് ഇറങ്ങി മുകളിലേക്കൊന്നുമില്ല.
അല്ലാണ്ട് മുകളിലേക്കൊന്നുമില്ല. മുങ്ങിയെടുക്കണം അല്ലേ?
മുങ്ങിയെടുക്കണം.
ഓ, കല്ലുമ്മക്കായ മുങ്ങിയെടുക്കണം, അല്ലാണ്ട് രക്ഷയില്ല. പക്ഷെ എന്നാലും 300-200 രൂപയ്ക്ക് ഇത് എവിടെ കൊടുക്കും?
അത് നമ്മളെ ഇവിടെ നമ്മുടെ
നമ്മുടെ ചെറായി പാടത്ത് അധികം കൂടുതൽ പൈസക്കാണല്ലോ വിൽക്കണ.
ചെറായിൽ പാടത്ത്. ആ, അതവർ വിൽക്കുമ്പോൾ അവർ, അത് നമ്മുടെ മേടിക്കുമ്പോൾ അവർ ആ വിലക്ക് കൊടുക്കും.
200 രൂപക്കല്ലല്ല. 200-ന് എത്ര എണ്ണം തൂങ്ങും ആ കല്ലുമ്മക്കായ?
ഇത് 10 40 ഉള്ളൂ, 30 40.
40 എണ്ണം തൂങ്ങുള്ളൂ അല്ലേ? ആ ആ ഓക്കെ.
ചിലടല്ലേ നേരം വയ്യാണ്.
അപ്പോൾ 10-40 എണ്ണോ അല്ലേ? ആ, ഞങ്ങൾക്കൊരു 10-40 എണ്ണം എന്താ അല്ലേ? ഞങ്ങൾ 200 രൂപ തരും. ബാ, ഞങ്ങളുടെ വണ്ടി അവിടെ ഉണ്ട്, വണ്ടി അവിടെ ഉണ്ട്.
നിങ്ങൾ എടുക്കുക വണ്ടി.
വാ.
അല്ലെങ്കിൽ തൂക്കിയെടുക്കണത് ഇപ്പം തൂക്കാം.
ആ തൂക്കിക്കോ, തൂക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല.
തൂക്കണമായിരുന്നു. ആ, എന്നാ വാ, എന്നാ വാ, നോക്കണ്ട.
എന്ത് കാര്യം, വാ. അപ്പോൾ ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ കല്ലുമ്മക്കായ ഏതായാലും കച്ചവടമാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ യൂട്യൂബിൽ നമ്മൾ കല്ലുമ്മക്കായ അടുത്ത ദിവസം വെക്കുകയാണ്. അടുത്ത ദിവസമല്ല, ഇന്ന് വൈകിട്ട് നമ്മൾ കല്ലുമ്മക്കായ പരിപാടിയാണ് യൂട്യൂബിൽ. എപ്പി ഇന്ന് യൂട്യൂബിൽ കല്ലുമ്മക്കായ നമ്മൾ പാചകം ചെയ്യുന്നു.
ആ.
ഇന്ന് ചോദിക്കരുത്.
യെസ്.
എന്തായി?
ഇത് മറ്റേ കക്ക പോലെ തന്നെയല്ലേ പുഴുങ്ങണ?
ആ, അത് അതേപോലെ തന്നെ പുഴുങ്ങുന്നു.
പുഴുങ്ങ.
അപ്പോൾ ആ കല്ലുമ്മക്കായ ഇന്ന് നമ്മൾ വെക്കും, അടിപൊളിയായിട്ട് നമ്മൾ വെക്കും. എനിക്ക് കല്ലുമ്മക്കായ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കണത്. പക്ഷെ ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരാൾ നായരമ്പലത്തുനിന്ന് മുനമ്പത്ത് വന്നിട്ട് ഈ കക്ക അല്ലെങ്കിൽ കല്ലുമ്മക്കായ, കക്കയെന്ന് പറയാൻ പറ്റില്ല, കല്ലുമ്മക്കായ എന്നാ പറയണ.
പിന്നെ വലുതുണ്ട്. അതല്ല നമുക്ക്
കൊള്ളാം. ഞങ്ങളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, കാറ്.
ആ, എൻ്റെ വണ്ടി ഇവിടെ അകത്തേലിടക്കണ, അകത്തേലിടക്കണ.
അപ്പോൾ നമ്മൾ അകത്തല്ല, പുറത്ത് പാർക്ക് ചെയ്തിരിക്കണം. പാർക്കിംഗ് ഫീസൊക്കെ അവർ വാങ്ങിച്ചു വന്നപ്പോൾ തന്നെ, വണ്ടി ഒഴിച്ചിട്ടപ്പോൾ തന്നെ.
അതെ.
അപ്പോൾ അതിൽ കിറ്റുണ്ട്, ആ കിറ്റിൽ എനിക്ക് തന്നാൽ മതി.
ആ,
അതിൽ കിറ്റ് കാണണം. വെറുതെ എടുത്ത് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ.
കിട്ടാനാണ്. അങ്ങനെ വലുത് വേണ്ടത്, വലിയ സാധനമാണ് വലുത്.
ഏത്?
ഞാൻ കാണിച്ചുതരാം.
ആ കക്കണ, ആ വലുതല്ലേ നമുക്ക് കൂടുതൽ ഇഷ്ടം.
ആ, അത് കുറച്ചുള്ളത്, അത് കുറച്ചുള്ളതാണ്. അത് ചേട്ടന് എന്തോരം വെച്ചാൽ തൂക്കിയെടുത്തു.
ഏ
ഒന്ന് മോനെ, ഇത് വലിയ കയ്യിലെടുക്കണം, കയ്യിലെടുക്കണം, കയ്യിലെടുത്തേ.
കയ്യിലെടുത്ത് നോക്കണം അല്ലേ?
ഇത് കല്ലുമ്മക്കായ രണ്ട് വലിപ്പമുള്ളത് കൊണ്ടിട്ടാ.
ഓ, ഇങ്ങനത്തെ ആദ്യമായിട്ടാണ് ട്ടോ ഞാൻ കാണുന്നത്.
അത് കണ്ടത്, ഇത് നോക്കിയേ, ഇത്രയും വലിപ്പമുള്ളത് അല്ലേ?
ഇതിലും വലുതൊക്കെ ഉണ്ട് ഇവിടെ.
ഏ?
ഇതിലും വലുതൊക്കെ ഉണ്ടാവും.
ആണോ?
അടിപൊളി. അപ്പൊ നമ്മള് വലിയ കല്ലുമ്മക്കായ നമുക്ക് എടുക്കാം.
വലുതെടുക്കും. ആ.
ബാ.
ബാക്കിലാവും.
കടയില്ല കടയില്ല എന്ന് പറഞ്ഞ് ഇവിടെ കടയുണ്ടല്ലോ. ഇവിടെ കടയൊന്നും കാണില്ല എന്ന് പറഞ്ഞു. കടയൊക്കെ വൈകുന്നേരങ്ങളിൽ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, അത് തന്നെ. ഈ ഭാഗത്ത് കട വൈകുന്നേരം.
ഈ കഴിക്കാൻ ഫുഡൊക്കെ മറ്റേ വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, മൊത്തം.
ചിക്കൻ ബീഫൊക്കെ ഉണ്ടാവുന്നല്ലേ?
മീൻ വറുത്ത.
ആ, മീൻ ഫ്രൈ ഒക്കെ ഉണ്ടാവും. ഇപ്പം വൈകിട്ട് വരാട്ടാ. കല്ലുമ്മക്കായ പിറക്കിൽ എന്നാലും എനിക്ക് കാണാൻ പറ്റുള്ളൂ, വീഡിയോ എടുക്കണം. കല്ലുമ്മക്കായ വലിയ കല്ലുമ്മക്കായ ഉണ്ട്, നമ്മളെ ചെറുതൊന്നുമല്ല, വലിയ കല്ലുമ്മക്കായ നോക്കില്ല. ഇത്
കുഞ്ഞ്.
അടിപൊളി കേട്ടാ. ഇത് ഫ്രൈ ചെയ്യാം, പഴംപൊരി പോലെ പൊരിക്കാം.
ആണോ?
പിന്നെ
തേച്ചെഴി മസാലയൊക്കെ പൊക്കി പൊരിക്കുന്ന സെറ്റപ്പ്.
അല്ല, ഇത് തൊണ്ടോടുകൂടിയാ?
തൊണ്ടോടുകൂടിയൊക്കെ പൊരിക്കും.
തൊണ്ടോടി തേച്ച് കഴുകും.
ആണോ? ഏ.
തേച്ച് കഴുകിയല്ല.
ആ, നമുക്ക് അങ്ങനെ ചെയ്താലെന്നാ.
പതുക്കെ പൊളിക്കും.
എന്നിട്ട്
ആ, ഒരു തവണ നമ്മ ഇവിടെ ചെറായി ബീച്ചിൽ വന്നപ്പോ അങ്ങനെ കഴിച്ചായിരുന്നു.
ഉണ്ട്, ഇത്തിരി ചെറുതാണ്. അതുണ്ട്. അതെന്താ വെച്ചാൽ ചേട്ടൻ തൂക്കിയിട്ടെന്നെ വിളിച്ചാ കേട്ടാ.
യെസ്, നോക്കിയേ, അടിപൊളിയല്ലേ? ഞാൻ ഈ കല്ലുമ്മക്കായ ഒരു തവണ നമ്മുടെ ഇവിടെ ചോദിച്ചു, നമ്മുടെ വളവിലല്ല, നമ്മുടെ ചെറായി പാടത്ത്.
പാടത്താ.
അപ്പോൾ ഒരു 300 രൂപ 350 രൂപയ്ക്കാണ് പറഞ്ഞത്. 300 രൂപയായിട്ടാണ് പറഞ്ഞത്.
350 രൂപ.
ആ, അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നിയേച്ചി, അതായത് പൊന്നിയേച്ചി, എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് ഞാൻ പോന്നു.
ഞാൻ 300 രൂപ കൊടുക്കണം എനിക്ക്. അതാണ് ഞാൻ പറഞ്ഞത്.
പറ വിപി, എന്താണ് ഇവിടെ ഉള്ള പ്രത്യേകത?
ഇവിടെ വൈകുന്നേരം വന്നാൽ നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടെ സൺസെറ്റൊക്കെ നല്ല രസമായിരിക്കും കാണാനായിട്ട്. പിന്നെ എല്ലാവർക്കും ഇരിക്കാൻ നല്ല സുഖമായിട്ടിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഒന്ന് കാണിച്ചേട്ടാ അങ്ങോട്ട്.
ആ, അത് ഇവിടെ ഈ ഇരിക്കാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് ചവിട്ട് പോലെ ഇങ്ങനെ കെട്ടിയാറുണ്ട് അല്ലേ? ഒരുപാട് വൈകുന്നേരങ്ങളിലൊക്കെ വെയിലാറി കഴിയുമ്പോഴേക്കും ഒരുപാട് പേര് ഇവിടെ വന്നിരുന്ന് കാറ്റ് കൊള്ളാറുണ്ട്, മത്സ്യം പിടിക്കുന്നത് കാണാറുണ്ട്. പിന്നെ എന്താണ് പിപ്പിക്ക് പറയാനുള്ളത്? ഇതൊക്കെ ഒരു എന്താ പറയുന്ന, ഇതൊക്കെ ഒരു ദിവസം വൈകുന്നേരങ്ങളിൽ ഇറങ്ങി ലൈഫ് എൻജോയ് ചെയ്യുന്ന ആളുകൾക്ക് അവരവരുടെ ഫാമിലി ആയിട്ട് വന്നിട്ട് ഇഷ്ടമുള്ള ഫുഡ് കിട്ടും.
അതെ.
വൈകുന്നേരം ആയി കഴിയുമ്പോൾ ഇവിടുന്ന് ഒരുപാട് ഫുഡ് കിട്ടും. എന്നാ പറഞ്ഞാൽ ചിക്കൻ, ബീഫ്, പിന്നെ എന്നാ പറയുന്ന എല്ലാ ഐറ്റംസും കിട്ടും ഇവിടെ.
പിന്നെ വൈകുന്നേരങ്ങളൊക്കെ നടക്കാനും സുഖമായിട്ട്
പുട്ട്, പോട്ടി, അല്ലെങ്കിൽ പിന്നെ ഇഷ്ടു, ബീഫ് ഇഷ്ടു എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ വൈകുന്നേരങ്ങളിൽ കിട്ടും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ കഴിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് ഒരു ദിവസം അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന മനോഹരമായ ഒരു ലൊക്കേഷനാണ് നമ്മളുടെ മുനമ്പം ബീച്ച്. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് മുനക്കൽ ബീച്ച്. ഞാൻ നേരത്തെ പറഞ്ഞു വിട്ട ആ മുനക്കൽ ബീച്ചിലൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതായത് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനും കളിക്കാനും ഒക്കെ ഉള്ള തൊട്ടപ്പുറത്ത് ഒരുപാട് സൗകര്യങ്ങളും മൂളിമരങ്ങളും. അവിടെ ഏറ്റവും വലിയ പ്രത്യേകത അപ്പുറത്ത് മൂളിമരങ്ങളാണ്. ഞങ്ങളൊരു ആൽബം ഷൂട്ട് ചെയ്തിട്ടുണ്ട് അവിടെ. ഞങ്ങളുടെ ഈ യൂട്യൂബിലുണ്ട് നമ്മൾ ആ ആൽബം ഷൂട്ട് ചെയ്തൊക്കെ. അപ്പോൾ അതൊക്കെ ആ ലൊക്കേഷനിലാണ്. ആ മൂളിമരത്തിൻ്റെ ഇടയിലൊക്കെ ആയിരുന്നു ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. എന്തായാലും ഞാനും വൈഫും കൂടി, പിപ്പിയും ഞാനും കൂടിയാണ് ആ വീഡിയോയിൽ ആൽബത്തിൽ ഞങ്ങൾ അഭിനയിച്ചേക്കുന്നത്. ആ പുലിമുട്ട് ബീച്ചൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ആ ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തൊന്ന് പോയിട്ടൊന്ന് നമുക്കൊന്ന് കാണണ്ടേ? ആ വെയിലത്താണ്, എന്നാലും പോയിന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ബോട്ടൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് വരാം. നമ്മൾ വൈകുന്നേരം വന്നോന്ന് വിചാരിച്ചു. അങ്ങനെ വൈകുന്നേരം നമ്മൾ വന്നു. കാരണം നമ്മൾ പോയ സമയത്ത് ഉച്ചയായിരുന്നു. വൈകുന്നേരം വന്നപ്പോൾ നമുക്ക് ഈ വാട്ടർ സ്പോർട്സ് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കാണണം. അതിനുവേണ്ടി നമ്മൾ വൈകുന്നേരം വീണ്ടും നമ്മൾ മുനമ്പം ബീച്ചിലേക്ക് എത്തി. ഇതാണ് സംഭവം, Neptune water sports, Munambam beach. അപ്പോൾ ഈ ഫോൺ നമ്പറിലൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇത് വാട്ടർ സ്പോർട്സ് നടക്കുന്നത് ഇട ദിവസങ്ങളിൽ വളരെ കുറവാണ്. ഞാനാണെങ്കിൽ ഇട ദിവസമാണ് പോയത്, വെള്ളിയാഴ്ചയാണ് ഷൂട്ട് ചെയ്തത്. പക്ഷേ ശനി ഞായർ ദിവസങ്ങളിൽ നല്ല തിരക്കാണ്. അതായത് എന്താ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കയാക്കിംഗ് ഉൾപ്പെടെ, മോട്ടോർ ബൈക്കിംഗ് ഉൾപ്പെടെ, അത് മണ്ണിലുള്ള പൂഴിമണ്ണിലുള്ള മോട്ടോർ ബൈക്കിംഗ്, അതേപോലെ തന്നെ കടലിലുള്ള ബൈക്കിംഗ്, മോട്ടോർ ബൈക്കിംഗ് പോലുള്ള സംവിധാനങ്ങളും ഒരുക്കങ്ങളും ഒക്കെ എല്ലാ സൗകര്യം ഈ നെപ്റ്റ്യൂൺ വാട്ടർ സ്പോർട്സ് ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതാണ് എൻട്രൻസ്. നേരെ മുനമ്പം ബീച്ചിലേക്ക് ആ എൻട്രൻസ് കയറി വണ്ടി പാർക്ക് ചെയ്യുക. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മുടെ അറബിക്കടലിൽ, അതായത് നമ്മുടെ മുനമ്പം ബീച്ചിൽ കയാക്കിങ്ങിനുള്ളൊരു ബോട്ടാണ് ആ കാണുന്നത്. ഫൈബർ ബോട്ട്. ഒരാൾക്കിരുന്ന് തുഴഞ്ഞു പോകാം. വാട്ടർ സ്പോർട്സ് ഐറ്റംസ് നടക്കുന്ന ഒരു ഏരിയയിലാണ് ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ എന്താ പറയുന്ന, പൂഴിമണ്ണിലോടുന്ന മോട്ടോർ ബൈക്ക്, ബനാന ബോട്ട്, എന്നാ ബനാന ബോട്ട് എന്നാ അങ്ങനെ എന്തൊക്കെയാണ് ഇതിനെ പറയുന്നത്. ഒരു പഴത്തിൻ്റെ പോലെ ഇരിക്കുന്നത്, ഏത്തപ്പഴത്തിൻ്റെ പോലെ ഇരിക്കുന്ന ഒരു ബോട്ട് 6-7 പേർക്ക് കയറാമെന്നൊക്കെയാണ് അതിൽ പറയുന്നത്.
അപ്പോൾ അങ്ങനെ ഓരോന്നും അവിടെ നമുക്ക് കാണാൻ സാധിച്ചു. അതായത് എന്തെന്നാ പറയുന്നത്, വരുന്നവർക്ക് മാക്സിമം അവിടെ വാട്ടർ സ്പോർട്സ് ഐറ്റംസ് ചെയ്ത് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ബീച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഈ നെപ്റ്റ്യൂൺ വാട്ടർ സ്പോർട്സിൻ്റെ ടിക്കറ്റ് റേറ്റുകളാണ് നിങ്ങളെ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള ഈ പറഞ്ഞ കൂട്ടുള്ള റൈഡ് എടുക്കാം. അതായത് കടലിൽ കൂടിയുള്ള റൈഡ് ഇഷ്ടപ്പെട്ടത് എടുക്കാം. അതിനു വേണ്ടിയാണ് ഞാനിത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, റൈഡ്സ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കടലിലെ സ്പീഡ് ലാഞ്ച് അല്ലെങ്കിൽ സ്പീഡ് ബോട്ട് അല്ലെങ്കിൽ ബൈക്ക്, ഒരു ബൈക്ക് സംവിധാനം. നമ്മൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന അതേ സംവിധാനത്തിൽ കടലിലൂടെ പറപ്പിച്ച് പോകാം. പറപ്പിച്ച് കിടിലം റൈഡിങ്ങാണ് അതിൻ്റെയൊക്കെ, അടിപൊളിയാണ് അതൊക്കെ. അതൊക്കെ ശരിക്കും നമ്മുടെ ആ സമയത്ത് ശനി ഞായർ ദിവസങ്ങളിലായിരുന്നെങ്കിൽ എനിക്കത് കടലിൽ കൂടി പറപ്പിക്കുന്നത് നമുക്ക് കാണിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇട ദിവസം ആയതുകൊണ്ടാണ്. അപ്പോൾ ഇട ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ്, ആളുകൾ വളരെ കുറവാണ് വരുന്നുള്ളൂ. വരുന്ന സമയത്ത് മാത്രമേ അത് ഇറക്കുകയുള്ളൂ. എന്തായാലും നല്ല ഒരു എന്താ പറയുക, നല്ലൊരു എൻജോയ്മെൻറ്റ്സിനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ടൂറിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്നവർക്ക് അടിച്ചു പൊളിക്കാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ബീച്ചിൽ ഒരുക്കിയിരിക്കുന്നു. വൈകുന്നേരം ഷൂട്ട് അവസാനിപ്പിക്കാൻ സമയമായി. അപ്പം ഞാൻ ആ സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന ഒരു സമയത്താണ് ഞാൻ ഈ വീഡിയോസ് എടുക്കുന്നത്. നമ്മൾ മുനമ്പം ബീച്ചിൽ നിന്നാണ്, മുനമ്പം പുലിമുട്ട് ബീച്ചിൽ നിന്നുള്ള വീഡിയോസ് അവസാനിപ്പിക്കുകയാണ്. Pippys Vlogിൻ്റെ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഫിഷിങ്ങിന് പോയ ബോട്ടുകളാണ് ഈ നിരന്ന് രണ്ടെണ്ണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാവുന്നത്. സമയം ഏകദേശം 5:30 മണിയായി. 5:30 6 മണിയിലേക്ക് അടുക്കുന്നു. എന്തായാലും ഇന്നത്തെ മുനമ്പം ബീച്ചിൻ്റെ കാഴ്ചകളും അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും Pippys Vlogിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന രണ്ട് മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളാണ്. സെർച്ച് ചെയ്താ എന്നിട്ടൊന്ന് കാണിച്ചേ, Pippys Vlog കാണാൻ പറ്റുന്നുണ്ടാന്നൊന്ന് കാണിച്ചേ. PIPPYS Pippys Vlogs. ആ എൻ്റെ സുന്ദരനായ എൻ്റെ ഒരു ഫോട്ടോസും എൻ്റെ വൈഫിൻ്റെ ഫോട്ടോസുമാണ്. ഒന്ന് കാണിച്ചേ, ഈ ചാനലിലൊന്ന് കാണട്ടെ.
ഓളാക്കിയിട്ടുണ്ട്.
ആ ഓൾ ബട്ടൺ അമർത്തിയിട്ടുണ്ട്. നമ്മുടെ Pippys Vlogിൻ്റെ കടമക്കുടി വീഡിയോ കണ്ടാ മോനെ? കടമക്കുടി വീഡിയോ ലാസ്റ്റ് ലേറ്റസ്റ്റ് വീഡിയോ ആണത്. കാണാൻ ഒരുപാട് സന്തോഷം. മക്കളെ പേരെന്താ?
ഫഹീം.
ഫഹീം.
ഫയാസ്.
ഒരുപാട് മീൻ കിട്ടട്ടെ മക്കളെ, ഹാപ്പി ആയിരിക്കണം, സൂപ്പർ ആയിരിക്കണം. ഓക്കെ, സന്തോഷം.
ഇത്ര നേരം ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാ വ്യൂവേഴ്സിനും Pippys Vlogന്റെ പേരിൽ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ബെല്ലൈക്കണം അമർത്താൻ മറക്കരുത്. ഞങ്ങളുടെ ഓരോ വീഡിയോസിനും നിങ്ങളുടെ പ്രിയപ്പെട്ട കമൻസ് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടെ ഒരിക്കൽ കൂടി Pippys Vlogന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ Pippys Vlogന്റെ മുനമ്പം പുലിമുട്ട് ബീച്ച് വീഡിയോസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Thank you, thank you, thank you.